ആ, അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. ആ, അതാണ്. അമ്മേ, ഞങ്ങളെന്നാ ടൗണിലോട്ടൊന്ന് പോയിട്ട് വരാട്ടാ. ആ, പോയിട്ട് വാ. പോട്ടെ അമ്മേ, വേഗം വരാട്ടാ. ആന്റി എപ്പോ വന്ന്? ആ, ഞാനിപ്പോ വന്നോളൂ മോളെ. ശരി അമ്മേ. ആ മോളെ, വാ. ചേച്ചിയുടെ രണ്ടു മരുമക്കളും ഭയങ്കര സ്നേഹമാണല്ലേ? ആ, അവര് ഭയങ്കര സ്നേഹത്തിലാണ്. ആ, അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ. എന്താണ് അങ്ങനെ പറഞ്ഞത്? അല്ല, കെട്ടിയമാര് ജോലി എടുത്ത് പൈസയൊക്കെ അയച്ചു കൊടുക്കണല്ലേ, അപ്പൊ പിന്നെ അത് ചെലവാക്കി തീർക്കല്ലേ, അപ്പൊ നല്ല സന്തോഷമായിരിക്കുമല്ലോ. ഇങ്ങനെയാണെങ്കിൽ ചേച്ചിയുടെ മക്കള് വരുമ്പോ പൈസ ഒന്നും ഉണ്ടാവൂല, ഒക്കെ ഇവര് ചെലവാക്കി തീർക്കും. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? വഴിയൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ആ, മോളിവിടെ ഉണ്ടായിരുന്നാ? ആ അമ്മേ. അപ്പൊ മാളു എവിടെ? ആ, മാളുവിന് നല്ല സുഖമില്ലെന്ന് പറഞ്ഞ് കാലുവേദന കൊറേ നടന്നിട്ടേ. എന്റെ പൊന്നു മോളെ, മോളല്ലാതെ ഇത് വല്ലതും വിശ്വസിക്കോ? എന്താണ്? പോയി നോക്ക്, അവിടെ ഫോണും കണ്ട് കിടപ്പുണ്ട്. അവക്കൊരു കുഴപ്പവുമില്ല, പണിയെടുക്കാൻ മടി, അല്ലാണ്ട് എന്ത്. മോളെ ഞാൻ സഹായിക്കാം.
എന്തായി, ഞാൻ പറഞ്ഞ സത്യമല്ലേ? ആ. ആ മോളെ, മോളുടെ ഡാൻഡ്രഫിന്റെ ഷാമ്പു ഒന്ന് തരുമോ എനിക്ക്? കുറച്ച് ദിവസമായിട്ടേ തലക്ക് വല്ലാത്തൊരു അസ്വസ്ഥത, ചൊറിച്ചിലൊക്കെ ആയിട്ടേ. അപ്പം തരുമോ? ആ, അതിനെന്താ ചേച്ചി, എടുത്തോ, ബാത്റൂമിലുണ്ട്. ശരി. അല്ല മാളു, നീ എന്തിനാണ് നിന്റെ ഷാമ്പു ചേച്ചിക്ക് കൊടുക്കണത്? അതല്ല ചേച്ചി, അവൾക്ക് വേണമെങ്കിൽ വേറെ വാങ്ങിച്ചൂടെ? നിങ്ങളുടെ രണ്ടുപേരുടെയും കെട്ടിയന്മാര് ഒരേപോലെ തന്നെയല്ലേ പൈസ അടക്കണത്? എന്നിട്ട് അവള് മാത്രം ഒന്നും മേടിക്കൂല. എല്ലാരും നിന്റെ നിരന്ന് നിരന്ന് മേടിച്ച് ഉപയോഗിക്കും. അപ്പൊ എന്താണ്, അവർക്ക് സേവിങ്സ് ഉണ്ടാവും. നീ ഒരു മണ്ടിയാവണ്, അത്രേ ഉള്ളൂ. വല്ല കാര്യമുണ്ട് ഇതിന്റെയൊക്കെ? അവൾക്ക് ബുദ്ധിയുണ്ട്. എന്തെങ്കിലും കാണിക്കും. ചേച്ചി, ഞാനിന്ന് വീട് വരെ പോണേനട്ടാ, 2 ദിവസം കഴിഞ്ഞിട്ടാ വരുള്ളൂ. അതെന്ത് പണിയാണ് മാളു? ഇന്ന് ഞാനല്ലേ വീട്ടിൽ പോണത്? ഞാൻ അമ്മനോട് 2 ദിവസം മുമ്പേ ചോദിച്ചതായിരുന്നല്ല.
അതൊന്നും എനിക്കറിയാൻ പാടില്ല ചേച്ചി. ഞാൻ ചോദിച്ചപ്പോ അമ്മ പൊക്കോളാൻ പറഞ്ഞു. ചേച്ചിയുടെ കാര്യമൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. ഇന്നേ ഈ ചേട്ടൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ടേ, അപ്പൊ എനിക്ക് എന്തായാലും പോയേ പറ്റുള്ളൂ. അത് പറ്റൂല മാളു, ഞാൻ 2 ദിവസം മുമ്പേ അമ്മനോട് ചോദിച്ചതല്ലേ. ഇന്ന് ഞാൻ തന്നെ പോവും, നീ ഇവിടെ നിക്ക്, അല്ലെങ്കിൽ അമ്മ ഒറ്റയ്ക്കാവൂലേ. അതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അമ്മ, എന്താണ് ഇവിടെ ബഹളം? അല്ലമ്മേ, ഞാൻ അമ്മനോട് 2 ദിവസം മുമ്പേ പറഞ്ഞിരുന്നതല്ലേ ഇന്ന് എനിക്ക് വീട്ടിൽ പോണോന്ന്. ഇപ്പൊ എന്താണ് മാള് വന്ന് റെഡിയായി നിൽക്കണ വീട്ടിൽ പോണോന്നും പറഞ്ഞിട്ടുണ്ട്? അയ്യോ മോളെ, ഞാനത് മറന്നുപോയല്ല. അല്ലെങ്കിലും എനിക്കിന്ന് എന്തായാലും പോയേ പറ്റുള്ളൂ. അല്ലെങ്കിലും ഇവിടുത്തെ പണി മുഴുവൻ 24 മണിക്കൂർ ഞാനല്ലേ എടുക്കണത്. നീ എപ്പോഴും മടി പിടിച്ചിരിപ്പല്ലേ. എനിക്കിന്ന് എന്തായാലും പോയേ പറ്റുള്ളൂ. ഞാൻ വെറുതെ ഇരിക്കണെന്ന് ചേച്ചിയുടെ അടുത്ത് ആരാണ് പറഞ്ഞത്? എനിക്ക് കാലിന് പാടില്ലാതിരുന്ന സമയത്ത് ഞാൻ റെസ്റ്റ് എടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ആ, ആദ്യം ഞാൻ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പിന്നെ അമ്മ പറഞ്ഞപ്പോഴാണ് എനിക്കെല്ലാം മനസ്സിലായത്. അമ്മ പറഞ്ഞ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ചിലത് പറയാനൊക്കെ ഉണ്ട് ഇവിടെ. ചേട്ടനും എന്റെ ഹസ്ബൻഡും ഒരേപോലെ തന്നെയല്ലേ പൈസ എടുക്കണത്. എന്നിട്ട് ചേച്ചി അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഓരോരോ കാര്യത്തിന് എന്റെ അടുത്തോട്ട് വരുമല്ലോ. എല്ലാരും എന്റെ സാധനങ്ങൾ ഏറെന്ന് മേടിച്ചിട്ടല്ലേ ചേച്ചി ചെയ്യണത്. എനിക്കൊന്നും അറിയാൻ പാടില്ലെന്ന് വിചാരിക്കണ്ട. ഞാൻ മണ്ടി എല്ലാം തന്നിരുന്നു ചേച്ചി. അമ്മ പറഞ്ഞപ്പോഴാണ് എനിക്കതെല്ലാം മനസ്സിലായത്. അമ്മേ, അമ്മ എന്ത് പറഞ്ഞു? ആ, ഇപ്പൊ പറഞ്ഞത് തന്നെ. ഓഹോ, അപ്പൊ അമ്മയാണല്ലേ ഞങ്ങളെ തമ്മി തല്ലിക്കാൻ നോക്കണത്. കൊള്ളാമ്മേ, നന്നായിട്ടുണ്ട്. ആ, എന്തായാലും ഞാൻ പോവേണ്. എനിക്ക് ഇന്ന് എന്തായാലും പോയേ പറ്റുള്ളൂ. അമ്മ എന്തെങ്കിലും കാണിക്ക്. നീ പോവേ പോവാതിരിക്കെ ചെയ്. ഞാൻ എന്തായാലും ഇന്ന് തന്നെ പോവും. ഞാനും പോവേണ്. അമ്മ ആരെങ്കിലും വിളിച്ച് കൂട്ടി നിർത്തിക്കും.
അല്ല മോളെ, അങ്ങനെ പോയാൽ എങ്ങനെയാണ്? ഇവിടെ ഞാൻ ആരെ വിളിച്ച് കിടത്താനാണ്? ആരും വരൂലല്ലോ, ഞാൻ ഒറ്റക്കായി പോകൂലേ?
അതൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ പോവേണ്. അമ്മ എന്തെങ്കിലും ചെയ്.
അല്ല,
എന്താണമ്മേ, പേടിച്ചു പോയാ? ഞങ്ങളൊരിടത്തും പോണൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും സ്നേഹത്തോടു കൂടി ഇരിക്കുമ്പോഴാണ് ഈ വീടിന് സന്തോഷമെന്ന് അമ്മക്കിപ്പോ മനസ്സിലായ? അതിനുവേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ചെയ്തത്. അമ്മ കരുതണ പോലെ ഒന്നല്ല, ഞങ്ങൾ അങ്ങാട്ടും ഇങ്ങാട്ടും എല്ലാ സാധനങ്ങളും ഷെയർ ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അതമ്മക്കറിയാൻ പാടില്ലായിരുന്നു. അമ്മ എന്നോട് ഷാമ്പുവിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ അമ്മയുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ മാളുവിന് കാലിനൊട്ടും പാടില്ലാഞ്ഞിട്ടേ ഞങ്ങൾ നടക്കാൻ പറ്റാഞ്ഞിട്ട് ഓട്ടോ വിളിച്ചാണ് ഇങ്ങോട്ട് വന്നത്. അതമ്മക്കറിയാൻ പാടില്ലായിരുന്നല്ല. അമ്മ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോ തന്നെ അമ്മയുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി.
നിങ്ങൾ എന്നോട്
അയ്യോ, അമ്മ ഞങ്ങളെ സന്തോഷത്തോടെ ജീവിക്കാൻ സമ്മതിച്ചാൽ മാത്രം മതി. അല്ലാതെ അമ്മ ഞങ്ങളോട് മാപ്പൊന്നും പറയണ്ട. അതെ അമ്മേ, അത്രയും മതി. അമ്മനോട് ഞങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല. വാ മോളെ, പോകാം.
മക്കൾ തമ്മിലുള്ള ഐക്യം ആഗ്രഹിക്കുന്ന എല്ലാ അമ്മമാരും മരുമക്കൾ തമ്മിലുള്ള ഐക്യവും നിലനിർത്തേണ്ടത് തന്നെയല്ലേ? ഓരോ വീടിൻ്റെയും സ്വത്ത് മരുമക്കൾ തന്നെയല്ലേ? അവർ തമ്മിലുള്ള സ്നേഹം ഓരോ വീടിൻ്റെയും സന്തോഷവും പ്രകാശവുമാണ്. Thanks for watching.